ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വെറൈറ്റി റോസ് കളക്ഷൻസുമായിട്ട് നമ്മുടെ ലോഡിങ് എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലോഡ് കുറച്ച് ഡിലേ ആയിരുന്നു. ഇന്നലെ എത്തേണ്ട ലോഡായിരുന്നു. തമിഴ്നാട്ടിലെ ലോറി സമരം കാരണം ഒരു ദിവസം ലേറ്റായി. അപ്പോൾ ഇന്നാണ് ലോഡ് എത്തിയത്. ഏതാണ്ട് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ക്യാൻഡി റോസൊക്കെ ഇക്കുറി ലോഡിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ക്യാൻഡി റോസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ ആഴ്ച നമ്മൾ അയക്കുന്നതായിരിക്കും കേട്ടോ. ചോക്ലേറ്റ് ക്യാൻഡി ഓർഡർ ചെയ്തവർക്കൊക്കെ ഈ ആഴ്ച അയക്കുന്നതായിരിക്കും. പിന്നെ ഒരുപാട് സ്റ്റോക്ക് ചോക്ലേറ്റ് ക്യാൻഡിക്ക് ഇല്ലാത്തത് കാരണം ഇനി ഇത് പ്രീ പ്രീ ഓർഡറിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വെറൈറ്റീസ് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരുപാട് ടൈപ്പ് റോസസ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതുവരെ വരാത്ത കുറച്ച് വെറൈറ്റീസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എനിക്ക് കാണിക്കാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ ലോഡ് ഫുള്ളായിട്ട് ഇറക്കി കഴിഞ്ഞിട്ടില്ല, ഇറക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള വെറൈറ്റി എന്ന് വെച്ചാൽ നമുക്ക് നിങ്ങൾക്കറിയാം, lady hillington മഞ്ഞ ക്ലൈമ്പിംഗ് റോസാണ്. Lady hillington വലിയ റോസാണ്. അതിൻ്റെയൊക്കെ തൈകൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വളരെ കുറവായിരുന്നു വന്നിരുന്നത്. ഏതാണ്ട് മുന്നൂറ്റി എൺപത് രൂപയായിരുന്നു ഒരു lady hillington റോസിന് നമ്മൾ ചാർജ് ചെയ്തിരുന്നത്. അവൈലബിലിറ്റി കുറവായിരുന്നു, അതാണ് അങ്ങനെ ചാർജ് ചെയ്തിരുന്നത്. അപ്പം ഇപ്പം ആവശ്യത്തിനുള്ള റോസ് വന്നിട്ടുണ്ട് കേട്ടോ ലേഡി ഹില്ലിങ്ടൻ്റെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിലയും കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നൂറ്റി എൺപത് രൂപയാണ് ലേഡി ഹില്ലിങ്ടണിന് നമ്മൾ ചാർജ് ചെയ്യുന്നത്. വെബ്സൈറ്റിൽ രാവിലെ മുതൽക്ക് തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഓർഡർ ചെയ്യാത്തവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അവൈലബിലിറ്റി കൂടിയത് കൊണ്ടാണ് നമ്മളിപ്പോൾ റേറ്റ് കുറച്ചിരിക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ British queen. British queen rose നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അകത്ത് ഒരു പിങ്ക് കളർ വരുന്ന നല്ല മണമുള്ള സുഗന്ധമുള്ള റോസാണ്. അപ്പോൾ ബ്രിട്ടീഷ് ക്യൂൻ്റെ climbing rose, creeper British British ക്യൂൻ്റെ creeper type rose, പടരുന്ന റോസുകളും ഇപ്പം വന്നിട്ടുണ്ട്. അതും പുതിയ വെറൈറ്റിയാണ്. ആദ്യമായിട്ടാണ് നമുക്കത് സെയിലിനായിട്ട് എത്തുന്നത്. അതും അടിപൊളി മണമുള്ള കൊലയായിട്ട് പൂക്കുന്ന വലിയ പൂക്കളുള്ള റോസാണ് British queen climbing rose എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തൈകളും അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള പൂത്തു തുടങ്ങുന്ന പൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയ തൈകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതും നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെ ലിസ്റ്റ് ചെയ്തിരുന്നു. അത് ഒരുപാട് പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനി പർച്ചേസ് ചെയ്യാനുള്ളവർക്ക് വീണ്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. The lady hillington എന്ന് പറയുന്ന റോസ് ഇതാണ് കേട്ടോ. നല്ല മഞ്ഞ കളറാണ്. എന്ന് വെച്ചാൽ ഒരു നല്ല മഞ്ഞ കളർ എന്നല്ല, ഒരു അടഞ്ഞ മഞ്ഞ കളറാണ്. നല്ല മണമാണ് കേട്ടോ. നല്ല സുഗന്ധമുള്ള റോസുകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള വള്ളി റോസുകളാണ്. അപ്പോൾ ഇതും നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള സ്റ്റോക്കുണ്ട്. ഇതിനും വില ഇപ്പോൾ പകുതി വിലയായിട്ടുണ്ട്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ കോമൺ ആയിട്ട് വരുന്ന എല്ലാ ടൈപ്പ് റോസുകളും ഇപ്പോൾ വന്നിട്ടുണ്ട്. എല്ലാ ടൈപ്പ് റോസുകളും വന്നിട്ടുണ്ട്. പിന്നെ കുറേ വെറൈറ്റീസും വന്നിട്ടുണ്ട്. കുറേയൊക്കെ നമുക്ക് പേരറിയാത്തത് കാരണം നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെയുള്ളത് നമ്മുടെ pearl rose, on rooted pearl rose എന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. നമുക്ക് സ്റ്റോക്ക് ഒരുപാടുണ്ടായിരുന്നു. പെട്ടെന്നാണ് അത് സെയിലായി തീർന്നത്. ഏതാണ്ട് നാനൂറോളം തൈകൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പെട്ടെന്ന് അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിരുന്നു. ഇപ്പോൾ ദേ വീണ്ടും ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള റോസുകളാണ് ഈ പേൾ റോസുകളെന്ന് പറയുന്നത്. അപ്പോൾ അതിപ്പോൾ വീണ്ടും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ എന്താ പറയുക, ആ നമ്മുടെ എന്താണ് ഡബിൾ ഡിലൈറ്റ്, നമ്മുടെ ജോളി റോസ്, ഡച്ച് റോസ് എന്ന് തുടങ്ങിയ എല്ലാ വെറൈറ്റി റോസുകളും ഇപ്പോൾ സ്റ്റോക്കിനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചന്ദന റോസ് ഉണ്ടല്ലോ, ചന്ദന റോസ് കുറച്ച് ദിവസമായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ടായിരുന്നു. അപ്പോൾ ചന്ദന റോസൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് ക്രിക്രി റോസ് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈറ്റ് ക്രിക്രി റോസ് പെട്ടെന്ന് നമുക്ക് കഴിഞ്ഞിരുന്നു. ആ വൈറ്റ് ക്രിക്രി റോസും ഇപ്പോൾ സ്റ്റോക്കിനാക്കിയിട്ടുണ്ട്. പിന്നെ ഓർക്കിഡ് റോസിൻ്റെ കുഞ്ഞമ്മയുടെ മോള്, violet rose, white climbing rose, apricot rose, apricot midnight, അങ്ങനെ വേണ്ട എല്ലാ ടൈപ്പ് റോസുകളും നമുക്കിപ്പോൾ സ്റ്റോക്കിനായിട്ടുണ്ട്. ഒരു കാര്യം മാത്രം, നമ്മൾ seven days violet seven days എന്നൊരു റോസ് സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസം. അപ്പോൾ അത് ഒരുപാട് പേര് ഓർഡർ ചെയ്തിരുന്നു. ഇനി അതിൽ എട്ടോളം പേർ പേർക്ക് നമുക്ക് അയക്കാനുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന ഇപ്പോഴത്തെ സ്റ്റോക്കിൽ അത് നമുക്ക് വന്നിട്ടില്ല. ഇപ്പോൾ ഇരിക്കുന്ന പ്ലാന്റുകൾ അത് അയക്കാൻ പറ്റുന്ന കണ്ടീഷനിലുള്ളതുമല്ല. അതുകൊണ്ട് തന്നെ ആ എട്ട് പേർക്ക് നമ്മൾ നമ്മൾ ആ ഒരു violet climbing rose, violet seven days rose ഒന്നുകിൽ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്ത സ്റ്റോക്ക് അതാവുന്ന ടൈമിൽ അവർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെയുള്ളത് വയലറ്റ് റോസാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് വരാത്തത്. അല്ലാണ്ട് ഏതാണ്ട് നമ്മുടെ നോർമൽ വെറൈറ്റിയിലുള്ള എല്ലാ റോസും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു റോസ് ഇതൊരു വെറൈറ്റി റോസാണ്. ഇതിൻ്റെ ശരിക്കുള്ള പേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഇതും നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ല. വളരെ കുറവ് സ്റ്റോക്കാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് വെറൈറ്റി സ്റ്റോ ലോഡ് ലോ സ്റ്റോക്കുകളുമായിട്ട് ലോഡ് എത്തിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയണമെന്നുണ്ടായിരുന്നു. നമ്മളുടെ ഗൂഗിൾ ഫോം ഓർഡറുകളെ കുറിച്ചാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണയായിട്ട് ഓർഡർ എടുക്കുന്നത് വെബ്സൈറ്റ് ത്രൂ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏതാണ്ട് രണ്ട് വർഷത്തോളമായിട്ട് നമ്മൾ വെബ്സൈറ്റ് വഴി മാത്രമാണ് ഓർഡർ എടുക്കുക. പക്ഷേ കഴിഞ്ഞ മാസത്തിൽ ഞാനൊരു അബദ്ധം കാണിച്ചു. ഒരുപാട് പേര് നമ്മുടെ വെബ്സൈറ്റിലേക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല, ഓർഡർ ചെയ്യാൻ അറിയുന്നില്ല എന്ന് ഒത്തിരി പേര് കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാമായിട്ട് നമ്മൾ ഗൂഗിൾ ഫോം ഒരു പരീക്ഷണാർത്ഥം തുറന്നു കൊടുത്തതാണ്. പക്ഷേ നല്ല റെസ്പോൺസ് ആയിരുന്നു. ഒത്തിരി പേര് വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാൻ കഴിയാത്ത ഒത്തിരി പേര് ഗൂഗിൾ ഫോമിൽ, ഏതാണ്ട് നാനൂറ്റി എൺപതോളം പേരാണ് നമ്മുടെ ഗൂഗിൾ ഫോം യൂസ് ചെയ്തത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അതിലും കൂടുതലായി എന്ന് തോന്നുന്നു. അത്രത്തോളം പേര് ഗൂഗിൾ ഫോം വഴി ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരു ഇരുപത്തെട്ട് പേർക്കൊഴിച്ച് ബാക്കി എല്ലാവരുടെയും കൊറിയറുകൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗൂഗിൾ ഫോം ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പോൾ വാട്സാപ്പ് ത്രൂ ഗൂഗിൾ ഫോമിലേക്ക് നിങ്ങൾ ഓർഡർ എടുക്കുമ്പോൾ അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഞാൻ വളരെ കൃത്യമായിട്ട് വീഡിയോസിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരമാണ് നമ്മൾ ഗൂഗിൾ ഫോം ഓപ്പൺ ചെയ്ത് തന്നത്. നമുക്കത് ഒട്ടും ഫ്രണ്ട്ലി അല്ല. കാര്യം നമുക്ക് വെബ്സൈറ്റ് വഴി ഓർഡർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർഡർ I D കിട്ടും. ആ കൊറിയർ ഇത്ര ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യും എന്നൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും. ആ കൊറിയർ ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് അയച്ചിട്ടുണ്ടെന്നൊരു മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് കിട്ടും. അയച്ചിട്ടുള്ളത് ഏത് കൊറിയർ വഴിയാണെന്നുള്ളത് മെസ്സേജ് കിട്ടും. ആ കൊറിയറിൻ്റെ ട്രാക്കിംഗ് നമ്പർ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മെസ്സേജിൽ കിട്ടും. ഇതെല്ലാ ഫെസിലിറ്റിയും നമ്മൾ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുന്നുണ്ടായിരിക്കും. പക്ഷേ ഗൂഗിൾ ഫോം വഴി ഓർഡർ ചെയ്യുന്നവർക്ക് അങ്ങനെ യാതൊരു ഫെസിലിറ്റി ഉണ്ടായിരിക്കില്ല.
അത് മനസ്സിലാക്കി ഓർഡർ ചെയ്യണമെന്ന് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു. കാര്യം നിങ്ങളുടെ ആവശ്യപ്രകാരം ആണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. നമുക്കതൊട്ടും ഫ്രണ്ട്ലി അല്ല. കാര്യം നമുക്കതിലൊരുപാട് ബുദ്ധിമുട്ടുകൾ, നമുക്ക് ഒത്തിരി മെസ്സേജുകൾ വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് അതിലുള്ളത് കൊണ്ട് ഗൂഗിൾ ഫോമും വാട്സപ്പും ഒക്കെ നിർത്തലാക്കിയാണ് നമ്മൾ വെബ്സൈറ്റ് മാത്രം ഓർഡർ ആക്കിയത്. വീണ്ടും തിരിച്ച് പഴയ ഒരു സിറ്റുവേഷനിലേക്ക് പോവേണ്ടി വന്ന സാഹചര്യം നിങ്ങൾക്കറിയാം. നിങ്ങൾ ഒരുപാട് പേര് ഒരുപാട് ദിവസം ആവശ്യപ്പെട്ടതിന് പ്രകാരം മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളത് ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങളത് അതിൻ്റേതായ രീതിയിൽ ഗൂഗിൾ ഫോം യൂസ് ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ ഒരു പരീക്ഷണാർത്ഥം തന്നതാണ്. എങ്ങനെയാണ് ഇത്, ഒത്തിരി പേരുണ്ടോ, ഒരുപാട് പേർക്ക് സഹായം ആയിക്കോട്ടെ എന്നൊക്കെ കരുതി തന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും സാറ്റിസ്ഫൈഡ് ആണ്. എന്നാൽ കുറച്ച് ഒരു ഫൈവ് പെർസെൻറ്റേജോളം ആൾക്കാർ എന്താണ് എന്തിന് ഗൂഗിൾ ഫോം തുറന്ന് തന്നു എന്നറിയാതെ വന്ന് ഓർഡർ ചെയ്തവരുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഗൂഗിൾ ഫോം ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ട്രാക്കിംഗ് നമ്പറോ അങ്ങനെയൊന്നും അയക്കാനുള്ള ഫെസിലിറ്റി ഗൂഗിൾ ഫോം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടില്ല. പകരം നമ്മൾ ഓർഡർ അയക്കുന്നത് പറയുകയും അത് കമ്മ്യൂണിറ്റി ടാബിൽ അപ്ഡേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ മൺഡേ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ആ ആ കൊറിയർ രണ്ട് ദിവസം കൊണ്ടാണ് നമ്മൾ ഇത്രയും കൊറിയർ അയച്ചത്. ഗൂഗിൾ ഫോമിലുള്ളവർക്ക് മാത്രമായിട്ടാണ് രണ്ട് ദിവസം നമ്മൾ കൊറിയർ അയച്ചത്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗൂഗിൾ ഫോമിലുള്ള ഇരുപത്തെട്ട് പേരൊഴിച്ച് ബാക്കി എല്ലാവർക്കും കൊറിയറുകൾ അയച്ചു, അടുത്ത ദിവസം തന്നെ നിങ്ങൾ കൈപ്പറ്റണം എന്ന് വളരെ കൃത്യമായിട്ട് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഓൾമോസ്റ്റ് എല്ലാവരും കൈപ്പറ്റുകയും ചെയ്തു. പക്ഷേ കുറച്ച് പേര് അവർക്ക് എന്താ പറയുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ഇട്ട് കൊടുത്തില്ല, ട്രാക്കിംഗ് I D കൊടുത്തില്ല, അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റുകളായിട്ട് വന്നിട്ടുണ്ട്. അതൊന്നും ഗൂഗിൾ ഫോമിൽ നമുക്ക് ആപ്ലിക്കബിൾ അല്ല, നമുക്ക് ചെയ്യാൻ കഴിയില്ല. കഴിയാത്തത് കൊണ്ടാണല്ലോ നമ്മൾ വെബ്സൈറ്റ് വഴി മാത്രമാക്കിയത്. അപ്പോൾ നമ്മളൊരു നിങ്ങളുടെ ആവശ്യപ്രകാരം ചെയ്തു തരുന്ന ഒരു കാര്യമാകുമ്പോൾ നിങ്ങൾ അതിൻ്റേതായ എന്താ പറയുക, നമ്മളോട് കോപ്പറേറ്റ് ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും തുടർന്നും അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അത് വീണ്ടും നിർത്തലാക്കണം എന്നൊരു തീരുമാനത്തിലോട്ടാണ് നമ്മൾ ചെല്ലുന്നത്. കാര്യം നമുക്കത് മാനേജ് ചെയ്യാനുള്ള അത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. അതുമാത്രമല്ല, ഇന്നിപ്പോൾ ഒരു മെസ്സേജ് സ്റ്റാഫ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഗൂഗിൾ ഫോം വഴിയുള്ള ഓർഡറുകൾ അയച്ചിട്ട് ഇപ്പോൾ തന്നെ ആറ് ഏഴ് എട്ട് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെയോ ഇന്നോ അങ്ങാണ്ട് കൊറിയർ കൈപ്പറ്റിയിട്ട് അത് അയച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇന്നലെ അല്ലേ ഗൂഗിൾ ഫോം വഴി അയച്ചു എന്ന് പറഞ്ഞതെന്ന്. അങ്ങനെയല്ല, നിങ്ങൾക്ക് വീഡിയോ നോക്കിയാൽ അറിയാം, നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. അതിൽ ഗൂഗിൾ ഫോം വഴിയുള്ളവരുടെ ഓർഡറുകൾ അയച്ചു എന്ന് പറയുന്ന ദിവസം ദിവസത്തിൻ്റെ ആ വീഡിയോ ഇട്ടിരിക്കുന്നത് എന്നാണെന്നുള്ളത്. അത് ചിലപ്പോൾ നിങ്ങൾ കാണുന്നത് ഇന്നായിരിക്കാം. ഇന്ന് കാണുന്നത് കൊണ്ട് അത് ഇന്നിട്ട വീഡിയോ ആവണമെന്നില്ല. ദയവായിട്ട് ഗൂഗിൾ ഫോം എന്നുള്ളത് നമ്മുടെ റെഗുലറായിട്ട് വീഡിയോ കാണുന്നവർക്കും നമ്മുടെ കാര്യങ്ങൾ അറിയാവുന്നവർക്കും ഒട്ടും വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ അറിയില്ല എന്നുള്ളവർക്കും മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അതിന് അതിൻ്റേതായ പരിമിതികളുണ്ട്. അത് മനസ്സിലാക്കി ഓർഡർ ചെയ്യുന്നവർ മാത്രം അതിൽ ഓർഡർ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. അതിനനുസരിച്ചാണ് എല്ലാവരും ചെയ്തിട്ടുള്ളത്. പിന്നെയുള്ളത്, ഇപ്പോൾ ഗൂഗിൾ ഫോമിലായിരുന്നാലും എന്തിലായിരുന്നാലും നിങ്ങൾക്കൊരു പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങൾ വീഡിയോ എടുക്കുക, ഓപ്പണിംഗ് വീഡിയോ എടുത്ത് അയയ്ക്കുക. സമയത്ത് കൈപ്പറ്റിയതാണോ എന്ന് നോക്കിയിട്ട് നമുക്കത് അത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് തരും. കഴിഞ്ഞ ആഴ്ച അയക്കുന്ന കൊറിയർ ഈ ആഴ്ച പോയി കൈപ്പറ്റിയിട്ട് ഡാമേജ് ആണെന്ന് പറഞ്ഞ് ഓപ്പണിംഗ് വീഡിയോ അയച്ചാൽ അത് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരില്ല. കാര്യം പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ ഞങ്ങൾക്കുള്ളതുപോലെ തന്നെ നിങ്ങൾക്കും ഒരു ഉത്തരവാദിത്തം വേണം. കാര്യം ജീവനുള്ള പ്ലാന്റുകളാണ് ഇവിടുന്ന് അയക്കുക. നിങ്ങൾക്കറിയാം, നമ്മൾ ഓപ്പണിംഗ് നമ്മൾ പാക്കിംഗ് വീഡിയോസ് ഉൾപ്പെടെ ഇടുന്നതാണിവിടെ. ഒരു പ്ലാന്റ് പോലും മോശം പ്ലാന്റുകൾ ഇവിടുന്ന് അയക്കില്ല. അത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് മോശമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് കൊറിയർ ഡിലേ ആയി കൈപ്പറ്റുമ്പോഴാണ്. ഇത്രയും ദിവസം താമസിച്ച് കൈപ്പറ്റി കഴിഞ്ഞാൽ ചെടികളാണ് അത് മറ്റു കൊറിയറുകൾ പോലെ ഇപ്പോൾ അച്ചാറോ എന്താ പറയുക ബേക്കറി ഐറ്റംസോ അല്ലാന്നുണ്ടെങ്കിൽ തുണിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല, ചെടികളാണ്. അത് കുറച്ച് ദിവസം വെയിലും വെട്ടവും ഒന്നും കിട്ടാതിരുന്നാൽ അത് അത് നശിച്ചു പോകും. അത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഇത്ര കൃത്യമായി നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വെബ്സൈറ്റ് വഴി മാത്രമേ ഓർഡർ എടുക്കുള്ളൂ. അതാവുമ്പോൾ കൃത്യമായിട്ടുള്ള ട്രാക്കിംഗ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അതുവഴി മാത്രം ഓർഡർ ചെയ്യാൻ പറയുക. അതല്ല, ഇനിയിപ്പോൾ ഗൂഗിൾ ഫോം ഒട്ടും വെബ്സൈറ്റ് അറിയില്ല, ഗൂഗിൾ ഫോമിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ പരിമിതികളുണ്ട്. അത് മനസ്സിലാക്കി മാത്രം പോവുക. കാര്യം അത്രയും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്തിരിക്കുക. ഓരോ അപ്ഡേഷനും നമ്മൾ വീഡിയോസിലൂടെ തരാൻ പറ്റുള്ളൂ. കാര്യം പത്ത് നാനൂറ് പേർക്ക് മെസ്സേജ് അയക്കുക എന്ന് വെച്ചാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് വീഡിയോസിലൂടെ നമ്മൾ തരുള്ളൂ. അങ്ങനെയൊക്കെ ഓക്കെ ആവുന്നവർ മാത്രം ഉണ്ടെങ്കിൽ ഗൂഗിൾ ഫോമിൽ വന്ന് ഓർഡർ ചെയ്യുക. പ്രത്യേകിച്ച് വെബ്സൈറ്റിൽ കിട്ടുന്ന ഫെസിലിറ്റീസ് ഒന്നും ഗൂഗിൾ ഫോമിൽ കിട്ടില്ല. ഇത് മനസ്സിലാക്കുന്നവർ മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ നമ്മുടെ ഒരു പാക്കിംഗ് മെത്തേഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ പാക്കിംഗ് മെത്തേഡ് മനസ്സിലാക്കി അതിനനുസരിച്ച് ഓർഡർ ചെയ്യുന്നവർ മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. പലതും ഞാനിതിൽ കാണിച്ചിട്ടില്ല, കാണിക്കാനുള്ള സാവകാശം കിട്ടിയിട്ടില്ല. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ബാക്കിയുള്ള വെറൈറ്റീസൊക്കെ അടുത്തടുത്ത ദിവസങ്ങളിൽ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ടൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നും ഇപ്പം വീഡിയോ ഒത്തിരി ഡിലേ ആയി എന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.